എല്ലാവർക്കും എൻ്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. iPhone use ചെയ്യുന്നവർ വളരെ നാളുകളായി കാത്തിരിക്കുന്ന ഒരു ഫീച്ചർ ഇപ്പോൾ I O എസിൻ്റെ പുതിയ അപ്ഡേറ്റിൽ വന്നിട്ടുണ്ട്. നമ്മൾ എടുത്തിട്ടുള്ള ഫോട്ടോകളിൽ വന്നു ചേർന്നിട്ടുള്ള അനാവശ്യമായ ഏതെങ്കിലും ഒരു ഒബ്ജക്റ്റിനെ റിമൂവ് ചെയ്യാനുള്ള ഓപ്ഷനാണ് ഇപ്പോഴത്തെ പുതിയ I O S അപ്ഡേറ്റിൽ വന്നിട്ടുള്ളത്. ഇനി ഇതെങ്ങനെയാണ് ഒരു iPhone-ൽ ചെയ്യുന്നത് നോക്കാം. ഫോട്ടോ ആപ്പ് തുറന്ന് നിങ്ങൾക്ക് എഡിറ്റ് ചെയ്യേണ്ട ഫോട്ടോ ഓപ്പൺ ചെയ്യുക. ഇനി ഇവിടെ താഴെയുള്ള ഈ ഒരു എഡിറ്റ് ബട്ടൺ അമർത്തുക. അതിനുശേഷം Cleanup tool select ചെയ്യുക. ഇനി നമുക്ക് റിമൂവ് ചെയ്യേണ്ട ഒബ്ജക്റ്റിന് മുകളിലായി ഒരു വട്ടം വരയ്ക്കുകയോ അതിൽ ബ്രഷ് ചെയ്യുകയോ ചെയ്യുക. ഇങ്ങനെ ചെയ്ത് കഴിയുമ്പോൾ ആ ഒരു ഒബ്ജക്റ്റ് റിമൂവ് ആവുന്നതായിരിക്കും. ഏതെങ്കിലും ഭാഗം റിമൂവ് ആകാതെ വന്നാൽ വീണ്ടും ഇതുപോലെ തന്നെ അവിടെ ചെയ്യുക. ഇത്രയും ചെയ്ത് കഴിഞ്ഞിട്ട് ഈ മുകളിൽ കാണുന്ന ഡൺ ബട്ടൺ പ്രസ് ചെയ്യുകയാണെങ്കിൽ ഈ ഒരു എഡിറ്റ് ചെയ്ത ഇമേജ് നിങ്ങളുടെ ഫോണിലേക്ക് സേവ് ആകുന്നതായിരിക്കും. ഇതുപോലെ Cleanup tool use ചെയ്ത് ഒബ്ജക്ട്സ് ഒക്കെ റിമൂവ് ചെയ്ത് നമ്മൾ സേവ് ചെയ്ത ഒരു ഫോട്ടോ തിരിച്ച് പഴയതുപോലെ ആക്കണമെങ്കിൽ ഈ ഒരു ഫോട്ടോ ഓപ്പൺ ചെയ്തതിന് ശേഷം ഈ ഒരു Cleanup tool വീണ്ടും സെലക്ട് ചെയ്യുക. അതിനുശേഷം മുകളിൽ വരുന്ന ഈ ഒരു റിവേർട്ട് ബട്ടണിൽ ടാപ്പ് ചെയ്യുക. ഇങ്ങനെ ചെയ്യുമ്പോൾ താഴെ ഒരു റിവേർട്ട് ടു ഒറിജിനൽ എന്ന് പറഞ്ഞ ഓപ്ഷൻ വരും. ഈ ഒരു ഓപ്ഷൻ സെലക്ട് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് പഴയ ആ ഒരു ഒറിജിനൽ ഇമേജിലേക്ക് ആ ഫോട്ടോ മാറി കിട്ടുന്നതായിരിക്കും. ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. ഇതുപോലെയുള്ള കൂടുതൽ വീഡിയോകൾക്കായി ഈ ഒരു ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. Thank you for watching.